പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിന് ശേഷം നരേന്ദ്രമോദി ഉയർത്തുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, ഭാരതം ഭാരതീയ ജനതാ പാർട്ടിയുടേതാണ്, ഭാരതത്തിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്കാരായി മാറണം. ടോപ്പ് ലെവലിൽ രാജീവ് ചന്ദ്രശേഖർ മാത്രമായിരിക്കില്ല, ചിലപ്പോൾ ഒരു പക്ഷേ ശശി തരൂരിനെ കൂടെ കൊണ്ടുവന്നു കൂടായില്ല. ഇന്ദിരാഗാന്ധിയെയും സഞ്ജയ് ഗാന്ധിയെയും വെട്ടിലാക്കുന്ന വിധത്തിൽ പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിക്കും കൂടെ കൊടുത്ത ഒരടിയാണ്.
അല്ല, തരൂരിപ്പം തന്നെ പറഞ്ഞു, ഒരു സർവേയിൽ തന്നെയാണ് ഉയർത്തിക്കാട്ടുന്നത്.
തനിക്ക് സർവേയിൽ തനിക്ക് ഭൂരിപക്ഷമുണ്ട് എന്ന് ആ സർവേ ഒരുപക്ഷെ ബി ജെ പി നടത്തിയതാണോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നുണ്ട്. വേണ്ട സമയത്ത് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും കുറച്ച് പേരെ അടർത്തി മാറ്റിക്കൊണ്ടൊരു ഫോറം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അതാണ് ശശി തരൂരിൽ. അതുകൊണ്ടാണ് ശശി തരൂരും പറഞ്ഞത് ഞാൻ കോൺഗ്രസ് വിട്ടു പോകുന്ന പ്രശ്നമില്ല, ഞാൻ ബി ജെ പി ചേരുന്ന പ്രശ്നം ഒട്ടുമില്ല എന്ന് അദ്ദേഹം അസന്നിഗ്ധമായിട്ട് പറയുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിൽ ബി ജെ പി അടിമുടി മാറുകയാണോ? തന്ത്രം മാറ്റിപ്പയറ്റുകയാണോ? മാറിയ ഭാരവാഹികൾ നൽകുന്ന സൂചനയും അതിലേക്ക് തന്നെയാണോ? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ശ്രീ വേണുഗോപാൽ എം എസ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പുതിയ ഭാരവാഹികൾ, ഇനി അങ്ങോട്ട് പുതിയ തന്ത്രവുമാണെന്ന് കേൾക്കുന്നു. എന്തൊക്കെയാണ് നമ്മൾ അറിയേണ്ടത് കേരളത്തിലെ ബി ജെ പിയെ കുറിച്ച് ഇനി അങ്ങോട്ട്?
കേരളത്തിലെ ബി ജെ പിയെക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ ഇന്ത്യയിലെ ബി ജെ പിയെക്കുറിച്ച് അറിയണം. പലരും കേരളത്തിൽ ഇത് നടക്കുമോ എന്ന് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ഇത് അതിമോഹമല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട് ബി ജെ പി ഓരോ നീക്കം നടത്തുമ്പോഴും. അത് ഇന്ത്യയിലെ ബി ജെ പിയുടെ നീക്കം നടത്തിയാൽ, നീക്കം കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതിൽ പ്രധാനമായിട്ട് അവർ എപ്പോഴും, പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിന് ശേഷം നരേന്ദ്രമോദി ഉയർത്തുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, ഭാരതം ഭാരതീയ ജനതാ പാർട്ടിയുടേതാണ്, ഭാരതത്തിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്കാരായി മാറണം എന്നുള്ള ഒരു ശൈലി, എന്നുള്ളൊരു വിശ്വാസം അവർ ജനങ്ങളിലേക്ക് വളരെയധികം ഇഞ്ചക്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോർത്ത് ഇന്ത്യയിൽ അവർക്ക് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
നോർത്ത് ഇന്ത്യയിൽ മാത്രമല്ല, അവർ ഉദ്ദേശിക്കാത്ത സ്ഥലങ്ങളിൽ, കാശ്മീർ അവരുദ്ദേശിക്കാത്ത മാറ്റമുണ്ടാക്കിയെന്ന് മാത്രമല്ല, കാശ്മീരിലെ പ്രധാന പ്രതിപക്ഷമായി മാറി.
അതെ,
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒമർ അബ്ദുള്ള പോലും ചിന്തിക്കുന്നുണ്ട്, ഇവരുമായിട്ടൊരു അലയൻസ് ആയാലും തെറ്റില്ല, കോൺഗ്രസിനേക്കാൾ ഭേദമാണ്. കാരണം ജമ്മുവിൽ ഇവർ പിടിക്കും, കാശ്മീരിൽ ഞാൻ പിടിക്കും, രണ്ടും കൂടെ ചേർന്നാൽ നല്ലൊരു മുന്നണിയല്ലേ എന്ന് ചിന്തിക്കുന്ന കാലം വരെ ആയിരിക്കുകയാണ്.
ശരിയാണ്.
അത് അതിൽ ഒരു സംശയം നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ഒരു സംശയമാണ്, അത് നമ്മുടെ അണികളിൽ എത്രത്തോളം അത് വിൽക്കും, പഴയ ഒരു മുന്നണി ബന്ധമുണ്ടാക്കിയതുപോലെ ആയി പോകുമോ എന്നൊരു സംശയം മാത്രമേ ഉള്ളൂ.
അതെ,
അതുപോലെ തന്നെ ഡൽഹിയിൽ അവർ ആരും പ്രതീക്ഷിച്ചില്ല കെജ്രിവാൾ ഇത്ര ദയനീയമായി പരാജയപ്പെടുമെന്ന്.
അതെ.
കെജ്രിവാളിനെയും അതുപോലെ തന്നെ മനീഷ് സിസോദിയെയും അവിടെ വെട്ടിനിരത്തിക്കൊണ്ടാണ് അവർ ഭരണം പിടിച്ചത്. നമ്മുടെ വടക്കൻ സംസ്ഥാനങ്ങളാവട്ടെ, അതുപോലെ തന്നെ ഗോവയാകട്ടെ, അവർ പിടിക്കാത്ത സ്ഥലങ്ങൾ എല്ലാം അവർ കയറി ചെന്ന് പിടിക്കാൻ ശ്രമിക്കുകയാണ്. എന്തിന് വെസ്റ്റ് ബംഗാളിൽ പോലും, വെസ്റ്റ് ബംഗാളിൽ സാധ്യമല്ല എന്ന് വിചാരിക്കുന്നിടത്ത് പോലും അവർ പല നേട്ടങ്ങളും ഉണ്ടാക്കി മുഖ്യ പ്രതിപക്ഷമായി കഴിഞ്ഞു. ത്രിപുര അവർ പിടിച്ചടക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി ജൈത്ര യാത്രയിൽ അവർക്ക് ബാക്കി നിൽക്കുന്നത് രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളാണ്.
അതെ.
ഒന്ന് തമിഴ്നാടും ഒന്ന് കേരളവും. ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ പുതിയ സ്ട്രാറ്റജികൾ വേണം എന്നവർക്ക് മനസ്സിലായി കഴിഞ്ഞു. കാരണം ഇത് രണ്ടും രണ്ട് സംസ്കാരങ്ങളിൽ നിൽക്കുന്നതാണ്.
ഓക്കെ.
ഒരു ദ്രാവിഡ സംസ്കാരം നിൽക്കുന്ന തമിഴ്നാട്ടിൽ പുതിയ ചില തന്ത്രങ്ങൾ തന്നെയാണ് ആവശ്യം. പ്രാദേശികമായ ചില കക്ഷികളെ കൂട്ടുപിടിച്ച് അത്തരത്തിലുള്ളൊരു തന്ത്രം അവിടെ പയറ്റുന്ന അണ്ണാമല മാത്രം പോരാ എന്നൊരു നീക്കം അവർ കണ്ടു കഴിഞ്ഞു. കേരളത്തിലാവട്ടെ ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ ഒരു സംസ്കാരം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടി ഉൾക്കൊണ്ടുകൊണ്ട് അതുപോലെ തന്നെ വിവിധ ജാതി മത സംയോജനവും കൂടെ അവിടെ ആവശ്യമുണ്ട്.
പക്ഷേ എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ അവർ അക്കാര്യത്തിൽ പരാജയപ്പെട്ടെന്ന് തോന്നുന്നു എനിക്ക്. അതാണ്,
അത് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അത് ഇപ്പോൾ ഒരു മൂന്ന് മുന്നണിയായിട്ട് അല്ലെങ്കിൽ ഒരു ത്രികോണ മത്സരത്തിലേക്ക് അവിടെ പോവുകയാണെങ്കിൽ കാര്യങ്ങൾ മാറി വരാം.
അതായത് തമിഴ്നാട്ടിലെ ജാതി സമവാക്യങ്ങളോടൊത്ത് നീങ്ങാൻ ബി ജെ പിക്ക് സാധിക്കുന്നില്ല എന്നുള്ള വിലയിരുത്തൽ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അത് അത് അതുണ്ട്. അതിൽ പൂർണ്ണമായിട്ട് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ ദ്രാവിഡ സംസ്കാരം അതിനെ മേൽ കയറി പലപ്പോഴും പിടിമുറുക്കാറുണ്ട്. അണ്ണാമല അതിന് മാറ്റം വരുത്താൻ കുറേ ശ്രമിച്ചതാണ്. പക്ഷേ അത് ഇടയ്ക്ക് വെച്ച് അണ്ണാമലയെ തിരിച്ചു വിളിക്കുകയും അവിടെ ഒരു മുന്നണി രാഷ്ട്രീയമാണ്, ദ്രാവിഡ കക്ഷിയെ കൂടെ ചേർത്ത് മുന്നണി രാഷ്ട്രീയമാണ് നല്ലതെന്ന് ചിന്തിക്കുകയും ചെയ്തതോടുകൂടിയാണ് അത് വന്നത്.
ഓക്കെ.
നമുക്ക് കേരളത്തിലേക്ക് തിരിച്ചു വന്നാൽ കേരളത്തിൽ ഇപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഇവിടെ ആരും വലിയ ശക്തികളൊന്നുമല്ല, എന്നാൽ എല്ലായിടത്തും എല്ലാവർക്കും ചില പോക്കറ്റുകളുണ്ട്.
അതെ
കണ്ണൂരിൽ പിന്നെ കാസർഗോഡുമൊക്കെ സി പി എമ്മിൻ്റെ ഒരു മേധാവിത്വം കുറച്ച് പറയാമെങ്കിലും ആ മുസ്ലിം ലീഗിനും അവിടെ ചില വേരുകൾ അതുപോലെയുണ്ട്.
അതെ.
മലബാറിലാവട്ടെ, കോഴിക്കോടാവട്ടെ, ഈ കാസർഗോഡാവട്ടെ,
എനിക്കൊന്നു ഇടതുപക്ഷത്തിൻ്റെ മേധാവിത്വമൊക്കെ പണ്ടായിരുന്നു, ഇപ്പോൾ അവിടെ കോൺഗ്രസും ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ അതെല്ലാം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. അതെ, എങ്കിൽ പോലും ഈ ബെൽറ്റുകൾ പഴയ ഒരു കഥ ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ മുതൽ ഏതാണ്ട് കോട്ടയം വരെ വരുന്ന പ്രദേശങ്ങൾ കോൺഗ്രസ്, കേരള കോൺഗ്രസ് ഒരു പിന്നെ ക്രിസ്ത്യൻ ബെൽറ്റ് ഉൾപ്പെടെയുള്ളത് വന്ന് അങ്ങനെ ഒരു ശക്തി വരുന്നുണ്ട്.
അതെ, ഉണ്ടായിരുന്നു.
പത്തനംതിട്ട വരെ പോകാം. അത് കഴിഞ്ഞ് ആലപ്പുഴ, കൊല്ലം, തൃശ്ശൂർ, തിരുവനന്തപുരം നോക്കിക്കഴിഞ്ഞാൽ ഈ വിപ്ലവ രാഷ്ട്രീയം, തൊഴിലാളി രാഷ്ട്രീയം, തൊഴിലാളി സംഘടനകൾ, ഇതിൻ്റെയൊക്കെ ബേസിൽ കുറേ കരുത്ത് ഇടതുപക്ഷത്തിന് നേടാൻ കഴിഞ്ഞ സ്ഥലങ്ങളാണ്. പക്ഷേ അവിടെയൊക്കെ ചില മാറ്റങ്ങൾ വരുത്താൻ, അവിടെയൊക്കെ ചില ഇൻറോഡുകൾ ഉണ്ടാക്കാൻ ബി ജെ പിക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്.
എനിക്ക് തോന്നുന്നു ഈ ഒരു ഒരു മാക്രോ ലെവലിലേക്ക് അല്ലെങ്കിൽ മൈക്രോ ലെവലിലേക്കൊക്കെ തന്നെ പോയി ഒരു ജനങ്ങളെ മാനേജ് ചെയ്യുന്ന രീതി, ഏതൊക്കെ വിഷയങ്ങളായിരിക്കും അവരെ ബാധിക്കുക, എങ്ങനെയൊക്കെ അവരെ സ്വാധീനിക്കാം, അവരിലേക്ക് എങ്ങനെ കൂടുതൽ അടുക്കാം എന്നുള്ള ഒരു തന്ത്രം വടക്കേ ഇന്ത്യയിലൊക്കെ തന്നെ, ഇന്ത്യ അല്ലെങ്കിൽ ഇത് ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിലൊക്കെ അവർ വളരെ മനോഹരമായി പയറ്റി വിജയിച്ച ഒരു തന്ത്രമാണ്. ആർ എസ് എസിൻ്റെ സഹായത്തോടുകൂടി ആർ എസ് എസിന് വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കൾച്ചറുണ്ട്. അവർ താഴെ തട്ടിലേക്ക് പോകുന്നു, സാധാരണക്കാരുടെ ഇടയിലേക്ക് പോകുന്നു, സാധാരണക്കാരെ ഉപയോഗിച്ചാണ് അത് ചെയ്യുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ,
ആ ഒരു രീതി കേരളത്തിലേക്കും അവർ പയറ്റുകയാണോ? എനിക്ക് തോന്നുന്നു കേരളത്തിൽ
ഇന്നലെ വരെ അത് നടക്കാതിരുന്നൊരു കാര്യമാണ്. കാരണം ഇന്നലെ വരെ കേരളത്തിലെ ബി ജെ പിയിലെ ചില പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പുകളും ഒക്കെ കാരണം അവരുടെ ഈ മാക്രോ മൈക്രോ പോളിസി നടന്നില്ല. അവർ രണ്ട് തട്ടാണ്. ഒന്ന് മാക്രോ മാക്രോ ലെവലിൽ അവർ പിന്നെ ഒരു ലീഡർഷിപ്പ് ഉണ്ടായിരിക്കുകയും ആ ലീഡർഷിപ്പ് മൈക്രോ ലെവലിൽ വരെ എത്തി താഴെത്തട്ടിൽ വീടിന് പിന്നെ പത്ത് വീടിനൊരാൾ ഈ രീതിയിലേക്ക് വരെ എത്തുന്ന വിധത്തിലേക്ക് അവർ അവരുടെ ഇലക്ഷൻ സ്ട്രാറ്റജി കൊണ്ടുപോകാറുണ്ട്.
അതെ,
പക്ഷേ ഇപ്പോൾ അതിന് കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കഴിഞ്ഞിട്ടില്ല. അത് ഈ പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പുകളും ഒക്കെയാണ്. പിന്നെ കുറേ കഴിവില്ലാത്തവർ ഈ പാർട്ടിക്കകത്തുണ്ട് എന്ന് ദേശീയ നേതൃത്വം മനസ്സിലാക്കിയിട്ടുണ്ട്.
ഓക്കെ,
അതായത് പിന്നെ വാജ്പേയിയുടെ കാലം മുതൽ ഈ പാർട്ടി വളർത്താനായിട്ട് ഇവിടെ ശ്രമിച്ചപ്പോൾ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പിന്നെ മണ്ഡലം കമ്മിറ്റി വേണം, ഇരുപത്തിരണ്ടായിരം വാർഡിലും വാർഡ് കമ്മിറ്റികൾ വേണം. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ആരെയൊക്കെ കിട്ടാമോ അവരെയൊക്കെ പിടിച്ച് പലപ്പോഴും പല പാർട്ടികളിൽ നിന്നും തഴയപ്പെട്ടവരും ആർക്കും വേണ്ടാത്തവരും ഒക്കെ ഇതിനകത്ത് കയറി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് ശുദ്ധീകരിക്കേണ്ട ഒരു പ്രക്രിയയും കൂടെ ആവശ്യമായിരിക്കുകയാണ്. അതും കൂടെയാണ് രാജീവ് ചന്ദ്രശേഖറിൽ നിക്ഷിപ്തമായിരിക്കുന്ന ജോലി.
ഓക്കെ,
പക്ഷേ അദ്ദേഹത്തിനിപ്പം മൈക്രോയെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആ മൈക്രോ ലെവലിൽ അദ്ദേഹം നാല് സെക്രട്ടറിമാരെ സ്ഥാപിച്ചു, പത്ത് വൈസ് പ്രസിഡന്റുമാരെ സ്ഥാപിച്ചു, പത്ത് സെക്രട്ടറിമാരെ സ്ഥാപിച്ചു, മറ്റേത് ജനറൽ സെക്രട്ടറി, നാല് ജനറൽ സെക്രട്ടറി, പത്ത് സെക്രട്ടറിമാർ. അതുപോലെ തന്നെ ഈ മാക്രോ മൈക്രോ ലെവലിലേക്ക് പോകുന്നതിനായിട്ട് അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ട്. റീജിയണൽ ഒരു പിന്നെ കമ്മിറ്റി കൂടെ രൂപീകരിക്കുന്ന രീതിയിലേക്ക് വന്നു. റീജിയണൽ ഓരോ തലവന്മാരിപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ ഇദ്ദേഹം വരുന്നതിന് മുമ്പ് തന്നെ ജില്ലാ തഥാ പിന്നെ അതുപോലെ തന്നെ മണ്ഡലം ഭാരവാഹികളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ എന്തെങ്കിലും അപാകതകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അതും കൂടെ കവർ ചെയ്യുന്ന വിധത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും,
പിന്നെ വാർഡ് തലത്തിൽ വികസന സമിതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വികസന സമിതികൾ ജനങ്ങളിലേക്ക് പെനിട്രേറ്റ് ചെയ്ത് എത്താൻ കഴിയുമോ എന്നുള്ളതാണ് നോക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ
ഇതിലൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ മാക്രോ ലെവലിൽ ഒരു പുതിയ തിയറിക്ക് വേണ്ടിയിട്ടും കൂടെ ശ്രമിക്കുകയാണ്.
ആഹാ
അതായത് ടോപ്പ് ലെവലിൽ രാജീവ് ചന്ദ്രശേഖർ മാത്രമായിരിക്കില്ല, ചിലപ്പോൾ ഒരു പക്ഷേ ശശി തരൂരിനെ കൂടെ കൊണ്ടുവന്നു കൂടായില്ല.
അത്തരത്തിലൊരു നീക്കം നടത്താൻ
അത്തരത്തിലേക്ക് ഒരു നീക്കം ഇരുപത്തിയാറിലേക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് പല ബി ജെ പി ടോപ്പ് ലെവലിലുള്ളവരും വിശ്വസിക്കുന്നത്.
അത്ര ആ
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ടോപ്പ് ലെവലിൽ അവർ രണ്ടുപേരും നിൽക്കുകയും മിഡിൽ ലെവലിൽ അതിൻ്റെ തൊട്ട് താഴെയായിട്ട്, മിഡിൽ ലെവലിലല്ല അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, അതുപോലെ തന്നെ ജോർജ് കുര്യൻ, അതുപോലെ തന്നെ ഇപ്പോൾ എം പി ആയിരിക്കുന്ന സദാനന്ദൻ മാസ്റ്റർ, അതുപോലെ തന്നെ തുഷാർ വെള്ളാപ്പള്ളി, ഈ നാല് പേരെ മുൻനിർത്തിക്കൊണ്ട് പ്ലസ് ഈ സെക്രട്ടറിമാർ, ജനറൽ സെക്രട്ടറിമാർ, നല്ല പടക്കുതിരകളായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന കുറച്ച് മൂന്നാല് ജനറൽ സെക്രട്ടറിമാർ, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റുമാർ, ഇവർ ടോപ്പ് ലെവലിൽ നിന്ന് വരികയും താഴെത്തട്ടിലേക്ക് ഇത് ഒരു പെനിട്രേഷന് ശ്രമിക്കാനുള്ള ചാലകശക്തിയായിട്ട് മാറുകയും ചെയ്തുകൂടായികയില്ല എന്നുള്ളതാണ് ശ്രമം.
അല്ല, ഒരു കോമൺ ഇതിൽ വെച്ച് നോക്കുമ്പോൾ ശശി തരൂർ, അങ്ങിപ്പോൾ ശശി തരൂരിൻ്റെ കാര്യം പറഞ്ഞു, തരൂർ ബി ജെ പിയിലേക്കാണോ എന്ന ചോദ്യം പലരും പല വട്ടമായി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചോദിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ ആണ് അതിന് വഴിവെച്ചത്.
അതെ,
പക്ഷേ ബി സി കോൺഗ്രസ് അദ്ദേഹത്തെ കൊണ്ടുവരുന്നു, മത്സരിപ്പിക്കുന്നു, തുടർച്ചയായി അദ്ദേഹത്തെ ഇവിടെ നിന്ന് മത്സരിച്ച് ജയിപ്പിച്ച് അയക്കുകയാണ് പാർലമെൻറ്റിലേക്ക്. അങ്ങനെ ഒരാൾ അടുത്തൊരു തിരഞ്ഞെടുപ്പിന് മുൻപ് ബി ജെ പി പാളയത്തിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് അദ്ദേഹത്തെ വിശ്വാസമുണ്ടാകുമോ? അദ്ദേഹത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടില്ലേ?
അതിനു മുമ്പ് ബി ജെ പിയിൽ, അതിനു മുമ്പ് കോൺഗ്രസിനകത്തുനിന്ന് അദ്ദേഹത്തിനെ പുകച്ച് പുറത്തേക്ക് ചാടിക്കേണ്ട അവസ്ഥ കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെ വരും എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
അത് അദ്ദേഹം തന്നെ വരുത്തി വയ്ക്കും.
അത് അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞാൽ ഇവർക്ക് വരുന്ന തെരഞ്ഞെടുപ്പുകളെയും മറ്റുമൊക്കെ നേരിടുന്നതിനൊരു വിഘാതമായിട്ട് മാറും. അതായത് നരേന്ദ്രമോദി എന്ത് മറുപടി കൊടുക്കണം രാഹുൽ ഗാന്ധിക്ക് എന്നുള്ളത് ഇപ്പോൾ നിശ്ചയിക്കുന്നത് ശശി തരൂരാണ്. ആ മറുപടി കൊടുക്കുന്നത് ശശി തരൂരാണ്.
അങ്ങനെ
പല വിഷയങ്ങളിലും അദ്ദേഹത്തിൻ്റെ വായടയ്ക്കുന്ന വിധത്തിൽ മറുപടി കൊടുക്കുന്നത് ശശി തരൂരായി മാറിയിരിക്കുന്നു. അപ്പോൾ അത് ദേശീയ തലത്തിൽ ഉള്ള വിഷയങ്ങളിലാണ് ഇപ്പോൾ നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണെങ്കിൽ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കാലത്ത് നടന്ന അടിയന്തരാവസ്ഥ പ്രഖ്യാ പ്രസ്താവനകൾ തന്നെ അതാണ് സൂചിപ്പിക്കുന്നത്.
ഓക്കെ
ഇന്ദിരാഗാന്ധിയെയും സഞ്ജയ് ഗാന്ധിയെയും വെട്ടിലാക്കുന്ന വിധത്തിൽ പറഞ്ഞത് ശരിക്കു പറഞ്ഞാൽ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിക്കും കൂടെ കൊടുത്ത ഒരടിയാണ്. വ്യക്തിപരമായിട്ട് അധികാരം കയ്യിലടക്കി വെച്ച് ഇങ്ങനെ രാഷ്ട്രത്തിനെയും പാർട്ടിയെയൊക്കെ പിടിച്ചടക്കാൻ ശ്രമിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് ഇതായിരിക്കും എന്ന് രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും കൂടെ ഒരു മെസ്സേജാണ് അദ്ദേഹം കൊടുത്തത്. ഇങ്ങനെ മെസ്സേജുകൾ കൊടുത്തുകൊണ്ടിരുന്നാൽ ഇത് കോൺഗ്രസ് പാർട്ടിക്ക് അധികം നാൾ താങ്ങിക്കൊണ്ട് പോകാൻ പറ്റില്ല. അവർക്കും ചിന്തിക്കേണ്ടി വരും.
അല്ല, അത് അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ബി ജെ പി ബുദ്ധിയില്ലാത്തവരല്ല, അവിടെ ഇരുന്ന് അതിബുദ്ധിമാന്മാരാണ് അവരുടെ തന്ത്രങ്ങൾ മെനയുന്നത്. ഇത്തരത്തിൽ ഒരു ആയുധമായി തരൂരിനെ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പിലേക്ക് മടക്കിക്കൊണ്ടുവരാതെ ഒരു പ്രത്യേക സെഗ്മെൻറ്റിൽ നിർത്തിക്കൊണ്ട് കോൺഗ്രസിന് എതിരെ വയ്ക്കാവുന്ന എല്ലാ വെടികളും വയ്ക്കുക, എല്ലാ മിസൈലുകളും അയക്കുക, കോൺഗ്രസിന് വരുത്താൻ സാധിക്കുന്ന കോട്ടങ്ങളെല്ലാം വരുത്തുക തരൂരിലൂടെ, എന്നിട്ട് അദ്ദേഹത്തെ ഏതെങ്കിലും ഏതെങ്കിലും ഒരു നയതന്ത്ര പോസ്റ്റിലേക്കോ മറ്റും അദ്ദേഹത്തെ നിയോഗിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുമോ?
അത് തന്നെയാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കാരണം ഒരു പൊളിറ്റിക്കൽ പോസ്റ്റിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നാൽ ജനങ്ങളോട് വീണ്ടും ആ അതിൽ ഒരു വിശദീകരണം കൊടുക്കേണ്ടി വരില്ല എന്നൊരു സംശയം എനിക്ക് തോന്നി.
അല്ല അല്ല പൊളിറ്റിക്കൽ പോസ്റ്റിലേക്ക് ഒരിക്കലും തരൂർ വരില്ല.
അതുകൊണ്ടാണ്.
ബി ജെ പിയുടെ ഒരു അംഗമായിട്ട് പോലും ചിലപ്പോൾ തരൂർ വരില്ല.
അപ്പോൾ പിന്നെ എങ്ങനെയാണ് രാജീവ്?
അദ്ദേഹത്തിനെ ഒരു വിശ്വപൗരനായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു ഇപ്പോൾ ഒരു സ്വതന്ത്രനായി നിർത്തുന്ന പോലെ നമ്മൾ പാലക്കാട് പരീക്ഷണം കണ്ടില്ലേ, അതുപോലെ മെട്രോമാൻ വന്നതുപോലെ ഒരു വിശ്വപൗരൻ്റെ മെട്രോമാൻ മെമ്പർഷിപ്പ് എടുത്തു, പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിച്ചത്. ഇതങ്ങനെയല്ല. കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, യുവാക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേരളത്തിന് പ്രോഗ്രസീവായി ചിന്തിക്കുന്ന ഒരു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് തരൂരിനെ അവതരിപ്പിച്ചുകൂടായില്ല.
അല്ല, തരൂരിപ്പോൾ തന്നെ പറഞ്ഞു ഒരു സർവേയിൽ തന്നെയാണ് ഉയർത്തിക്കാട്ടുന്നത്.
തനിക്ക് സർവേയിൽ തനിക്ക് ഭൂരിപക്ഷമുണ്ട് എന്ന് ആ സർവേ ഒരുപക്ഷെ ബി ജെ പി നടത്തിയതാണോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നുണ്ട്. കാരണം അവരുടെ കണക്കുകൂട്ടലുകളൊക്കെ ഇങ്ങനെയാണ് പോകുന്നത്.
അല്ല,
ആദ്യം ചില പ്ലോട്ടുകൾ ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് അതിനൊരു ഡിമാൻഡ് ഉണ്ടാക്കി വെക്കുക, ആ ഡിമാൻഡുള്ള പ്രോഡക്റ്റിനെ അവിടെ ഇറക്കുക. ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ പലപ്പോഴും നടത്തിയിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെയാണ്.
ഇതുകൊണ്ടൊരു വൻ വിജയമുണ്ടാകുമെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഇവിടെ ഒരു ഷേക്കപ്പിനുള്ള ചാൻസ് കൂടുതൽ.
ആ അല്ല, ഓക്കെ, ഞാൻ പറയട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റാൻഡിൽ നിന്നും മാറി ഇനിയിപ്പോൾ തരൂരിനെ ഒരു പൊളിറ്റിക്കൽ പോസ്റ്റിലേക്ക്, ഒരു പൊളിറ്റിക്കൽ ദൗത്യത്തിലേക്ക് നിയോഗിക്കുന്നു എന്ന് കരുതുക. ബി ജെ പി കോൺഗ്രസിൽ നിന്ന് അടർത്തി മാറ്റി.
പൊളിറ്റിക്കൽ ദൗത്യം എന്ന് പറഞ്ഞതാണ് കറക്റ്റ്, പൊളിറ്റിക്കൽ പോസ്റ്റ് അല്ല.
ഓക്കെ, പൊളിറ്റിക്കൽ പോസ്റ്റല്ല, ദൗത്യം.
അതായത് ഇരുപത്തിയാറിലെ ഒരു ഓപ്പറേഷൻ കേരളയ്ക്ക് വേണ്ടിയിട്ട് ശശി തരൂരിനെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടും തൊട്ടടുത്ത് രാജീവ് ചന്ദ്രശേഖരനെ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിട്ടും നിർത്തിക്കൊണ്ട് ഒരു പ്രചരണ ഇവിടെ ആരംഭിക്കാം.
ഓക്കെ
അതുപോലെ തന്നെ അക്രമ രാഷ്ട്രീയമാണ് ബി ജെ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ വിജയം എന്നിപ്പോൾ ബി ജെ പി മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അക്രമ രാഷ്ട്രീയത്തിലൂടെ മറ്റുള്ളവരുടെ വായടപ്പിക്കുക, പേടിപ്പിച്ച് നിർത്തുക, ജനങ്ങളെ മുന്നോട്ട് വരാൻ സമ്മതിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിന് ബദലായിട്ട് രണ്ട് കാലുകൾ അറ്റുപോയ സദാനന്ദൻ മാസ്റ്റർ ഒരുപക്ഷെ ഒരു വലിയ പ്രചാരകനായി വന്നുകൂടായികയില്ല.
ഓക്കെ,
അത് കേരളമൊട്ടാകെ, പ്രത്യേകിച്ച് മലബാറിൽ അദ്ദേഹം ഈ അക്രമ രാഷ്ട്രീയത്തിനെതിരെ തൻ്റെ രണ്ട് കാലുകൾ പ്രതീകാത്മകമാക്കി ഒരു പ്രചരണത്തിന് ഇറക്കാനും അവർ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
അത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മറ്റൊന്ന്, ഈ തരൂരിനെ മാത്രമായിരിക്കുമോ പ്രതീക്ഷിക്കുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തരൂരിനൊപ്പം നിൽക്കുന്ന കുറച്ച് കുറച്ച് യുവ യുവാക്കൾ, കോൺഗ്രസിലെ കുറേയേറെ യുവാക്കൾ തരൂരിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്.
അതുണ്ട് ശരിക്ക് ബി ജെ പിയുടെ പ്ലാൻ അതാണ്.
അപ്പം അവരിൽ നിന്ന്
ദേശീയ നേതൃത്വത്തിലും സംസ്ഥാന നേതൃത്വത്തിലും ചിലരെ അടർത്തിയെടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ശശി തരൂരിനെ വെച്ച് അവർ നോക്കുന്നത്. അതുകൊണ്ടാണ് വെയിറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ,
ഇപ്പോൾ ചാടി ഇങ്ങോട്ട് വരണ്ട, അവിടെ നിൽക്കുക, അവിടെ ഈ ആശയങ്ങൾക്ക് സമ്മതമുള്ളവരെ ഒന്ന് കണ്ടെത്താൻ ശ്രമിക്കുക. വേണ്ട സമയത്ത് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും കുറച്ച് പേരെ അടർത്തി മാറ്റിക്കൊണ്ടൊരു ഫോറം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അതാണ് ശശി തരൂരിന്. അതുകൊണ്ടാണ് ശശി തരൂരും പറഞ്ഞത് ഞാൻ കോൺഗ്രസ് വിട്ടു പോകുന്ന പ്രശ്നമില്ല, ഞാൻ ബി ജെ പി ചേരുന്ന പ്രശ്നം ഒട്ടുമില്ല എന്ന് അദ്ദേഹം അസന്നിഗ്ധമായിട്ട് പറയുന്നത്.
പക്ഷെ പൊളിറ്റിക്സാണ് പക്ഷെ പൊളിറ്റിക്സാണ് പൊളിറ്റീഷ്യൻസിന് എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും മാറ്റി പറയാമെന്നുള്ളൊരു ഒരു ലൈസൻസ് ഉണ്ട്.
ബി ജെ പിയിൽ അദ്ദേഹം ചേരണമെന്നില്ല, അതിൻ്റെ ഗ്യാപ്പാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. അതായത് ബി ജെ പിയിൽ ഞാൻ പോകില്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ, ബി ജെ പി മുന്നണി പോകില്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല.
ആ അതെ. അപ്പോൾ അപ്പോൾ
മനസ്സിലായില്ലേ? സ്വന്തമായൊരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയാൽ അത് ശശി ശശി തരൂരിനെ അത് നയിക്കാൻ കഴിയുമെന്ന് ബി ജെ പി വിശ്വസിക്കുന്നില്ല.
അതെ,
പക്ഷേ അപ്പോൾ അതിനകത്തുനിന്ന് ഈ വരുന്നതിൽ നിന്നൊരു ബെറ്റർ ലീഡറിനെ എടുത്തുകൊണ്ട് ശശി തരൂരിനെ പിന്നെ മാറ്റി വേറെ റോളിലേക്ക് അവർ വിട്ടുകൂടായികയില്ല.
ഓക്കെ. അപ്പോൾ അത്തരത്തിൽ ഒരു സംഭവങ്ങൾ നിങ്ങൾ ചെയ്തോളൂ, അതിനകം ഞങ്ങൾ ഇവിടെ നിലമുഴുത് വൃത്തിയാക്ക എന്താണ് ആ
വൃത്തിയാക്കാനും നിങ്ങൾക്ക് പറ്റിയ ഒരു താവളം തീർച്ചയായിട്ടും അതിനേക്കാൾ മഹനീയമായൊരു താവളം ഇന്ത്യയിലോ വിദേശത്തോ നിങ്ങൾക്കുണ്ടായിരിക്കും എന്നുള്ളൊരു ഉറപ്പാണ് അവിടെ നൽകുന്നതെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്ന്.
കൊടുത്തിരിക്കുന്നത്. അത് അത്തരത്തിലൊരു അത്തരത്തിലൊരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ടായിരിക്കണം. അതിൻ്റെ ബലത്തിലായിരിക്കും അദ്ദേഹം ഇത്രയും ബോൾഡായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നത്.
പിന്നെ അദ്ദേഹം ഒരു തീർച്ചയായിട്ടും അദ്ദേഹം ഒന്നും മുന്നിൽ കാണാതെ നീങ്ങുന്ന ആളല്ല. അദ്ദേഹത്തിന് ദീർഘവീക്ഷണം, അതിദീർഘവീക്ഷണമുള്ള ഒരാളാണ്. ആ അതിദീർഘവീക്ഷണത്തിൽ അദ്ദേഹം കണ്ടിട്ടുണ്ട് ഒന്നുകിൽ അന്തർദേശീയമായ ഒരു മഹനീയ പദവി, അല്ലെങ്കിൽ ദേശീയ തലത്തിലൊരു മഹനീയ പദവി. അത് രണ്ടിലൊന്ന് അദ്ദേഹത്തിന് ഉറപ്പാണ്.
ശശി തരൂരിന് വളരെ വളരെ വൈദഗ്ധ്യമുണ്ട് പല വിഷയങ്ങളിലും. പ്രത്യേകിച്ച് നമ്മൾ കണ്ടതാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ ന്യായീകരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര വേദികളിൽ അദ്ദേഹം നടത്തിയ ആ നീക്കങ്ങളൊക്കെ വളരെ കുറുക്കിക്കൊള്ളുന്നതായിരുന്നു. അത്തരത്തിൽ ഒരു കഴിവ് തരൂരിനുണ്ടെന്ന് ബി ജെ പിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ തങ്ങൾക്കൊപ്പം നിർത്തുക എന്നുള്ളൊരു തന്ത്രം അവർ പയറ്റിയേക്കും. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്.
അതെ,
ഒപ്പം തരൂർ അങ്ങനെ അവർക്കൊപ്പം നിൽക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില കേസുകൾ അദ്ദേഹത്തെ കാ പ്രശ്നങ്ങളുണ്ട്.
അലട്ടുന്ന കുറേ പ്രശ്നങ്ങളുണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
ആ ഒരു കേസ്, സുനന്ദ പുഷ്കറിൻ്റെ കേസ്.
അതിൻ്റെ വിദേശത്ത് നടന്ന ചില ലാബ് ടെസ്റ്റുകളുടെയൊക്കെ റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. അത് ബി ജെ പിയുടെ കൈകളിലുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരാതിരിക്കണമെങ്കിൽ ചിലപ്പോൾ അങ്ങനെയും ഉണ്ടാവാം എന്നും ഒരു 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 വീക്ഷണം കേൾക്കുന്നുണ്ട്.
ഓക്കെ, അങ്ങനെയും ഉണ്ടാകാം.
പക്ഷേ എന്തായാലും ശശി തരൂര് ശശി തരൂരിൻ്റെ ഭാവിയെയാണ് കൂടുതൽ ഇപ്പോൾ നോക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ആ ഭാവിക്ക് ബി ജെ പി തന്നെയായിരിക്കും നല്ലത്. ബി ജെ പിയിൽ പോകാതെ അദ്ദേഹം ബി ജെ പിക്കാരനായി നിൽക്കുക എന്നുള്ള തന്ത്രം തന്നെയായിരിക്കും അദ്ദേഹം ഇനിയും തുടരുക, കോൺഗ്രസ് വിട്ടാൽ പോലും.
അതെ, അങ്ങനെ അതെ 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 അങ്ങനെ
ഇപ്പോൾ കേരളത്തിലും അദ്ദേഹത്തിൻ്റെ ഈ സ്ട്രാറ്റജിക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ചില മെസ്സേജുകൾ അദ്ദേഹത്തിന് പെട്ടെന്ന് പാസ് ചെയ്യാൻ കഴിയും. ഇലക്ഷന് മുമ്പായിട്ട് കേരളത്തിൻ്റെ വികസനം സംബന്ധിച്ച്, കേരളത്തിലെ ചില പ്രശ്നങ്ങൾ സംബന്ധിച്ച് അദ്ദേഹം പതിനാല് ജില്ലകളിൽ പതിനാല് പ്രധാനപ്പെട്ട റാലികൾ നടത്തുമെങ്കിൽ അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും.
അതെ, മാറുന്ന തലമുറ, പുതിയ തലമുറ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഞാൻ
മാറുന്ന തലമുറ അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, ലോക വിഷൻ ഉള്ള പലരുടെയും വാക്കുകൾ കേൾക്കാൻ തയ്യാറായി നിൽക്കുകയാണ്.
ശരിയാണ് ശരിയാണ്.
അപ്പോൾ അതിനുള്ള ഒരു വെന്റിലേഷൻ ഇപ്പോൾ തരൂരാണ് എന്നുള്ളതാണ്. രാജീവ് ചന്ദ്രശേഖരനേക്കാൾ വലിയ വെന്റിലേഷനാണ് തരൂർ എന്നുള്ളതാണ് സത്യം.
ഓക്കെ ഓക്കെ അപ്പോൾ അത്തരത്തിലൊരു നീക്കം ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാം. അങ്ങനെ ഒരു വെയിറ്റേജ് അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് അവർ നോക്കും. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന അവരുടെ ഒരു പ്രധാനപ്പെട്ട തന്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്, കോൺഗ്രസ് മുക്ത ഭാരതം, അതുപോലെയുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ വേണ്ടി പലരെയും കൊണ്ടുവരിക, ആ നീക്കങ്ങൾക്ക് കരുത്ത് പകരാൻ പലയിടത്തായി പല നീക്കങ്ങൾ നടത്തുക,
കേരളത്തിലവർ അത് തന്നെയാണ് പയറ്റിയിരുന്നത് പയറ്റിക്കൊണ്ടിരുന്നത്.
പയറ്റിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനുവേണ്ടി സി പി എമ്മിന് അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പല വീഴ്ചകളും കണ്ടില്ലെന്ന് നടിച്ച് സി പി എമ്മിന് വളരാൻ അല്ലെങ്കിൽ പന പോലെ വളരാൻ അവസരമൊരുക്കുക, സ്വയം തകരാൻ അവർക്ക് അതിലൂടെ വഴിവെക്കുകയുമായിരുന്നു.
പന പോലെ വളരാൻ അനുവദിച്ചു കൊടുക്കുക, എടുക്കുക. അതെ,
പക്ഷേ ഈ സ്ട്രാറ്റജി, അതായത് കോൺഗ്രസിനെ തകർക്കുക, നേരിട്ട് കോൺഗ്രസിനെ തകർക്കുക, വളരാൻ അനുവദിച്ചുകൊണ്ട് സി പി എമ്മിനെ ബംഗാളിലെ പോലെ അവസ്ഥയാക്കുക, ആ ഒരു സ്ട്രാറ്റജിയിൽ നിന്നും ബി ജെ പി മാറുകയാണ് എന്ന് തോന്നുന്നു.
ഇപ്പോൾ ഒന്ന് ഒരു മാറ്റം വന്നിട്ടുണ്ട്, തീർച്ചയായിട്ടും ഒരു വലിയ മാറ്റം വന്നിട്ടുണ്ട്. കാരണം അവരുടെ ഒരു അസസ്മെൻറ്റിൽ കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് മറ്റ് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസിൽ നിന്ന് വ്യത്യസ്തമാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് ബി ജെ പിയുടെ ആശയങ്ങൾ അല്ലെങ്കിൽ ഹിന്ദുത്വ ആശയങ്ങളുമായി യോജിക്കുന്ന പലരും ഉള്ള ഒരു സംഘടനയാണ്. നോർത്ത് ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ ഉള്ളിൽ തന്നെ ഹിന്ദുത്വ ആശയമുള്ള ഒത്തിരി നേതാക്കളുണ്ടായിരുന്നു. അവരെ അടർത്തിയെടുക്കാൻ ബി ജെ പിക്ക് എളുപ്പമായിരുന്നു. പക്ഷേ കേരളത്തിൽ അവർ പഠിച്ചപ്പോൾ അവർക്ക് മനസ്സിലായത് കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ഹിന്ദുത്വ അടിസ്ഥാനത്തിൽ നിൽക്കുന്നതല്ല, അതിലധികവും മുസ്ലിം ക്രിസ്ത്യൻ ഡോമിനൻസ് ഉള്ള ചില ഗ്രൂപ്പുകളുമായി ചേർന്നും ആ സമവാക്യങ്ങളുമായി ചേർന്നും പുറത്തുള്ള ഘടകകക്ഷികളാണെങ്കിൽ തന്നെ I U M L ആയാലും കേരള കോൺഗ്രസ് ആയാലും ഒക്കെ ആ ബേസിൽ നിൽക്കുന്നതായതുകൊണ്ട് അവിടെ ഒരു തകർച്ച പെട്ടെന്ന് സാധ്യമല്ല. അവിടെ തകർത്താലും നമുക്ക് നമുക്ക് വലിയ ഗുണമുണ്ടാകാൻ പോകുന്നില്ല. ഇവരെല്ലാം കൂടെ ചേർന്ന് എൽ ഡി എഫിലേക്ക് പോവുക മാത്രമേ സംഭവിക്കുകയുള്ളൂ. പക്ഷേ എൽ ഡി എഫ് എന്ന് പറയുന്നത് നമ്മുടെ തട്ടകമാണ്, ഹിന്ദുക്കൾ കൂടുതലുള്ള ഒരു തട്ടകമാണ്.
ആ ഏറ്റവും കൂടുതൽ
ആ ഹിന്ദു പാർട്ടിയെ നമ്മുടെ പാർട്ടിയാക്കി മാറ്റാനായിട്ടുള്ള ശ്രമത്തിലാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ അതിലെ ഒരു ഹിന്ദു ഘടകത്തിനെ ഇങ്ങോട്ട് സ്വീകരിക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ളത് ബി ജെ പി ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു.
ഓക്കെ
അതുകൊണ്ടാണ് സി പി എമ്മുമായിട്ട് സ്ട്രെയിറ്റ് ഫൈറ്റിന് അവർ വന്നിരിക്കുന്നത്.
ഓക്കെ
അതുകൊണ്ടാണ് അക്രമ രാഷ്ട്രീയത്തിനെതിരെ അവർ ഇപ്പോൾ കൂടുതൽ ശക്തമായി മുന്നോട്ട് വരുന്നത്. അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് സദാനന്ദൻ മാസ്റ്റർക്ക് ഇപ്പോൾ രാജ്യസഭാ സീറ്റ് കൊടുത്തിരിക്കുന്നതും. വരും കാലങ്ങളിൽ ഒരുപക്ഷെ ജോർജ് കുര്യനേക്കാളും അല്ലെങ്കിൽ സുരേഷ് ഗോപിയേക്കാൾ കൂടുതൽ സദാനന്ദൻ മാസ്റ്ററെ പ്രൊജക്റ്റ് ചെയ്ത് വന്നുകൂടായികയുമില്ല ഇത്തരം നീക്കത്തിനായിട്ട്.
ഓക്കെ ഇനിയിപ്പോൾ ഞങ്ങൾ വ്യത്യസ്തമായ മറ്റൊരു പോയിന്റാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത്. അതായത് ഇപ്പോൾ ഈ പുതിയ ഭാരവാഹികളൊക്കെ വന്നു. ആ ഭാരവാഹികളെ നിശ്ചയിക്കുന്നതിൽ വി മുരളീധരൻ പക്ഷത്തെ വെട്ടിനിരത്തുന്ന നീക്കമാണ് നടത്തിയത് എന്നൊരാക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അത് ദോഷമാവില്ലേ?
അല്ല, അത് ദോഷം വരാതിരിക്കാനായിട്ട് അമിത്ഷാ ഒരു ഭംഗിയായൊരു കാര്യം പറഞ്ഞിരിക്കുന്നു. ആരുടെ സ്ഥാനവും നഷ്ടപ്പെടുന്നില്ല. ഈ പാർട്ടിയിൽ അങ്ങനെയാണ്. ഈ പാർട്ടിയിൽ ആരുടെ സ്ഥാനവും നഷ്ടപ്പെടുന്നില്ല. ഇപ്പം സ്ഥാനം കിട്ടിയവരാരും പെർമനൻറ്റുമല്ല. ഇതിൽ ആരെങ്കിലും എന്തെങ്കിലും ത്യാഗം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത ത്യാഗങ്ങളൊന്നും ബലിദാനികളെക്കാൾ വലുതല്ല. സദാനന്ദൻ മാസ്റ്ററേക്കാളോ അല്ലെങ്കിൽ അതിനു മുമ്പ് മരിച്ചുപോയ നിരവധി വ്യക്തികളെക്കാളോ ഒന്നും വലുതല്ല നിങ്ങളുടെയൊക്കെ ഈ പാർട്ടി വളർത്താൻ നടത്തിയ അഞ്ചോ പത്തോ വർഷത്തെ ത്യാഗങ്ങൾ എന്ന് സ്വയം മനസ്സിലാക്കി കരുതിയിരുന്നോളൂ. നല്ലതായി പ്രവർത്തിക്കുന്ന ബലിദാനികൾക്ക് പോലും ഞങ്ങൾ അംഗീകാരം കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ ജീവിച്ചിരിക്കുന്നവരുടെ കാര്യം പറയണ്ടല്ലോ. സദാനന്ദൻ മാസ്റ്റർക്ക് കൊടുത്തതുപോലുള്ള അംഗീകാരങ്ങൾ, അതിനേക്കാൾ വലിയ അംഗീകാരങ്ങൾ കൊടുക്കാൻ കഴിയുന്നൊരു പാർട്ടിയാണ് ഈ പാർട്ടി. പക്ഷേ തിരിഞ്ഞു നിന്നാൽ അങ്ങനെയും കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന പാർട്ടിയാണെന്ന് പറയാതെ പറയുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ
വളരെ വളരെ തന്ത്രപൂർവ്വം അദ്ദേഹം വാക്കുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് കാര്യങ്ങൾ വാച്ച് ചെയ്യാൻ ഇവിടെ ഒരു സംവിധാനവും വന്നിട്ടുണ്ട്. ഒരുപക്ഷേ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഇത്തരം കാര്യങ്ങളിൽ കൂടി ശ്രദ്ധ ചെലുത്തിക്കൂടായികയില്ല. അമിത്ഷായെ ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹം ഓരോ നീക്കങ്ങളെയും എണ്ണി എണ്ണി പറഞ്ഞു കൊടുക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഗ്രൂപ്പ് കളി വലിയ തോതിൽ ഇവിടെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, എന്തായാലും അല്ല, ഞാൻ അത് ചോദിക്കാൻ കാര്യം, വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്ന പലരെയും ഈ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഈ ഭാരവാഹി പട്ടികയിൽ കണ്ടില്ല. അവരൊക്കെ ഇനി സ്ഥാനാർത്ഥികളായി ഇടം നേടുമോ എന്നറിയില്ല. അതിനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അവർക്ക് നല്ലത്. കാരണം ഈ ഞാൻ ഉദ്ദേശിച്ചത് ഈ സന്ദീപ് വചസ്പതിയുണ്ട്, യുവരാജ് ഗോകുലുണ്ട്, ഇവരെ പോലുള്ളവരൊക്കെ തന്നെ ഇപ്പോൾ തന്നെ ഗ്രൗണ്ട് ലെവലിൽ നന്നായി വർക്ക് ചെയ്യുന്നവരാണ്. പലരും ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്ന് സംസാരിക്കുമെങ്കിലും അവർക്കൊന്നും തന്നെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സില്ല, അല്ലെങ്കിൽ അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇത്തരത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവർ അവസരം കൊടുക്കുമോ എന്നാണ് അറിയേണ്ടത്.
വർക്ക് ചെയ്യുന്നവർക്ക് കൂടുതൽ അവസരമാണ് ഇനി വരാൻ പോകുന്നത്. ഇപ്പോൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സൗകര്യങ്ങളെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ കയ്യിലുള്ളൂ. നാല് സെക്രട്ടറിമാർ, ഇനി ഒരു സംഘടനാ സെക്രട്ടറി വരുമായിരിക്കും, ജനറൽ സെക്രട്ടറി, ഒരു സംഘടനാ സെക്രട്ടറിയും കൂടെ വരുമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ പത്ത് വൈസ് പ്രസിഡന്റും പത്ത് സെക്രട്ടറിമാരുമേ ഉള്ളൂ. അവർക്ക് വലിയ റോളില്ല. ഈ നാല് സെക്രട്ടറിമാരാണ് പ്രധാന പ്രസിഡന്റിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ടത്. ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ഇനി തുറന്നു കിടക്കുന്നത് വലിയ വേദിയാണ്.
ഓക്കെ
മുപ്പത് പേരെങ്കിലും നല്ല ഒന്നാം തരം പോരാളികൾ സംഘടനയ്ക്ക് ആവശ്യമാണ് ഇരുപത്തിയാറിൽ.
ഓക്കെ
അതിനു മുമ്പായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഏതാണ്ട് അതുപോലെ കോർപ്പറേഷനും മുനിസിപ്പാലിറ്റികളും പിടിക്കണമെങ്കിൽ അവിടെയും ഏതാണ്ട് ഒരു എം എൽ എയുടെ എം പിയുടെ റാങ്കിൽ കരുത്തുള്ള ആൾക്കാരെ നിശ്ചയിക്കേണ്ടതും അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്.
അപ്പോൾ അവരെ തഴയാനായിരിക്കില്ല, തീർച്ചയായിട്ടും അവരെ ഒരുക്കി നിർത്തിയിരിക്കുന്നത് ഉടൻ തന്നെ മൂന്ന് മാസത്തിനകം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ പോരാട്ടത്തിനും അത് കഴിഞ്ഞ് മൂന്ന് മാസത്തിനകം വരാൻ പോകുന്ന നിയമസഭാ പോരാട്ടത്തിനും വേദി ഒരുക്കാൻ വേണ്ടിയാണ്. അവരെ ആരെയും തഴഞ്ഞതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഓക്കെ, ഏതായാലും ബി ജെ പിയുടെ തന്ത്രം കേരളത്തിൽ മാറിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ഈ ഭാരവാഹികളായി നിശ്ചയിക്കപ്പെട്ടവരെ കൂടാതെ തന്നെ നേരെ ചൊവ്വേ വർക്ക് ചെയ്യുന്നവർക്ക് ഇനിയും ഒട്ടേറെ അവസരങ്ങളുണ്ട് എന്നും നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും കാത്തിരുന്ന് കാണാം. കേരളത്തിലെ രാഷ്ട്രീയ രംഗം കുറെ കൂടി ചൂടുപിടിക്കുകയാണ്, ഒപ്പം തന്നെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയി മാറുകയുമാണ് എന്നുള്ളതാണ് വസ്തുത. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.